നമസ്കാരം, ഞാൻ Manoj Nediyackal. ചിരട്ടയ്ക്കിപ്പോൾ വൻ ഡിമാൻഡാണ്. വീട്ടമ്മമാർ വലിച്ചെറിയുന്ന ഈ സാധനം സൂക്ഷിച്ചു വെച്ചോ, സമ്പാദ്യം ഇരട്ടിയാക്കാം. വിദേശത്ത് വരെയും ആവശ്യക്കാർ. തേങ്ങ ചിരവിക്കഴിഞ്ഞാൽ പിന്നെ ചിരട്ടയുടെ സ്ഥാനം അടുപ്പിലോ അടുത്തുള്ള പറമ്പിലോ ആണ്. എന്നാൽ ഇനി അങ്ങനെ വലിച്ചെറിയാൻ വരട്ടെ. വിലയിൽ ചില്ലറക്കാരനല്ല ഇപ്പോൾ ചിരട്ട. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കിലോയ്ക്ക് എട്ട് രൂപയിൽ കിടന്ന മൊത്തവില ഇപ്പോൾ നാലിരട്ടി ഉയർന്ന് മുപ്പത്തിരണ്ട് രൂപയിൽ പുറത്തെത്തിയിരിക്കുകയാണ്. നാട്ടിൻ പുറത്തെ ആക്രി കടയിൽ കൊടുത്താൽ തന്നെയും മുപ്പത് രൂപ വരെയും ലഭിക്കും. നാളികേരത്തിനൊപ്പം ചിരട്ടയ്ക്കും വില ഉയർന്നതോടെ നാളികേര വ്യവസായത്തിലെ ഒരു പ്രധാന ഘടകമായി ചിരട്ടയും മാറിയിട്ടുണ്ട്. ചിരട്ടയ്ക്ക് മൂല്യമേറിയതോടെ വീടുകളിലെത്തി പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായും തേടുന്നത് ചിരട്ടയാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും ചിരട്ട ഒരു പ്രധാന ഘടകമാണ്. ഇതിനു പുറമെ പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെത്തുന്ന മൊത്ത കച്ചവടക്കാർ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതിനും തമിഴ്നാട്ടിലെ ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണ കമ്പനിക്ക് വേണ്ടിയുമാണ് ചിരട്ട ശേഖരിക്കുന്നത്. നാളികേരം സുലഭമായ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ആക്രി കടകളിൽ നിന്ന് ചില മാസങ്ങളിൽ നാല് മുതൽ ആറ് ലോഡ് ചിരട്ട വരെ കയറ്റി അയക്കാറുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ചിരട്ട കപ്പുകളുടെ ഓൺലൈൻ വില ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വരെയാണ്. നാളികേരത്തിൻ്റെ അകത്തുള്ള കട്ടിയുള്ള തോടിനെയാണ് ചിരട്ട എന്ന് പറയുന്നത്. തേങ്ങയുടെ മാംസളമായ ഭാഗത്തിന് ചുറ്റുമായി ചകിരിയുടെ ഉൾഭാഗത്തായിട്ടാണ് ചിരട്ട കാണപ്പെടുന്നത്. വിത്ത് മുളയ്ക്കുന്നതിനായുള്ള ഒരു ചെറിയ ദ്വാരം മാറ്റി നിർത്തിയാൽ ചകിരിക്കുള്ളിൽ ചിരട്ടയുടെ തേങ്ങയുടെ മാംസളമായ ഭാഗത്തോട് ഒട്ടിച്ചേർന്നുകൊണ്ടുള്ള ചിരട്ടയുടെ ആവരണം സമ്പൂർണ്ണമാണ്. എന്നാൽ നാളികേരം മൂപ്പ് കൂടുന്തോറും മാംസളമായ ഭാഗവും ചിരട്ടയും തമ്മിലുള്ള ഒട്ടിച്ചേരൽ കുറഞ്ഞു വരുന്നു. സാധാരണയായി ചിരട്ടയ്ക്ക് തവിട്ട് നിറമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ അടുപ്പിൽ തീ കത്തിക്കുന്നതിന് ചിരട്ട ഉപയോഗിക്കാറുണ്ട്. മറ്റ് വിറകുകളെ അപേക്ഷിച്ച് ലഭ്യത കൂടുതൽ ആയതിനാൽ കൂടുതൽ നേരം കനലായി നീറി ചൂട് നിലനിർത്തുന്നതിനാലും മുൻകാലങ്ങളിൽ വൈദ്യുതി ഉപയോഗിക്കാത്ത തരത്തിൽ ഉള്ള തേപ്പ് പെട്ടികൾ ചൂടാക്കാൻ ചിരട്ട കത്തിച്ച കനൽ ഉപയോഗിച്ചിരുന്നു. വളരെയധികം ഉറപ്പുള്ളതിനാൽ ചിരട്ട ഉപയോഗിച്ച് വിവിധ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നു. കൂടാതെ മുമ്പ് വീട്ടുപകരണമായ കയ്യിൽ നിർമ്മിക്കാൻ ചിരട്ട ഉപയോഗിക്കുന്നു. ചിരട്ട കൊണ്ടുള്ള മോതിരം ഉണ്ടാക്കുന്നതിനും അണിയുന്നതിനും കുട്ടികളും യുവാക്കളും താൽപ്പര്യപ്പെടാറുണ്ട്. ചിരട്ടയുടെ സവിശേഷമായ ഗോളാകൃതി, അർദ്ധഗോളാകൃതി മൂലം ചെറിയ ഡബ്ബകൾ നിർമ്മിക്കാനും ചിരട്ട ഉപയോഗിക്കുന്നു. ചിരട്ടകൾ ആഗോള മാർക്കറ്റിൽ ഓൺലൈനായും വിറ്റുവരുന്നു. അപ്പോൾ ചിരട്ട കൊണ്ട് നിരവധി ഉപയോഗങ്ങളാണ് ഉള്ളത്. ഇത് തിരിച്ചറിഞ്ഞതിൽ പിന്നാണ് ചിരട്ടയ്ക്ക് ഇത്രയേറെ ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.